ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കും, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ തന്നെ എഴുന്നേറ്റ് മക്കളെ സ്കൂളിൽ വിടാനുള്ള തിരക്കുകളാണ് കേട്ടോ. അതിന് ഇന്ന് മക്കൾക്ക് തോരൻ വെച്ച് കൊടുക്കുന്നത് ക്യാരറ്റും പയറൂടെ തോരൻ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണേ. അപ്പം നമ്മൾ അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ധൃതി വെച്ച് അരിഞ്ഞപ്പോൾ ഇന്ന് ഇച്ചിരി താമസിച്ചു എഴുന്നേറ്റപ്പം കേട്ടോ. ധൃതി വെച്ച് അരിഞ്ഞപ്പോൾ ഇച്ചിരി വലുതൊക്കെ ആവുന്നുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. എന്തായാലും ഞാൻ ചടപടാന്ന് അതെല്ലാം അരിഞ്ഞു. അതിനുശേഷം ദാ ഇന്ന് കാപ്പിക്ക് രണ്ടുമൂന്ന് ഏത്തയ്ക്ക പുഴുങ്ങാന്ന് വെച്ചു കേട്ടോ. ഏത്തയ്ക്കൊക്കെ ഇപ്പം എങ്ങനെ മേടിച്ച് കഴിക്കാനല്ലേ, മക്കൾക്ക് കൊടുക്കാനൊന്നും രക്ഷയില്ല കേട്ടോ. കിലോയ്ക്ക് എഴുപത് രൂപ, എഴുപത്തഞ്ച് രൂപ, എൺപത് രൂപയൊക്കെ വിലയാണ്. എങ്ങനെ കഴിക്കുമല്ലേ. അതുപോലെ തന്നെ തേങ്ങായ്ക്ക് തേങ്ങായ്ക്ക് ഇങ്ങനെയുള്ള സാധനം എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങൾക്കും വില കുതിച്ച് കയറുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ആ കഥയൊന്നും പറഞ്ഞിട്ട് നമ്മുടെ കറിയാകുകയല്ലോ. അപ്പം എന്താ നമ്മൾ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ എടുത്തപ്പോഴത്തേക്ക് നല്ല കട്ട പോലെ ഇരിക്കും. പിന്നെ എങ്ങനെയെങ്കിലൊക്കെ ചക്കിക്കുത്തി കുറച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അല്പം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൊട്ടിക്കഴിയുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും പയറും സബോളയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരല്പം ഉപ്പ് ഞാൻ അരിഞ്ഞു വെച്ചതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കടുക് പൊട്ടുന്നേ ഉള്ളേ. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് എടുത്തിടാമല്ലോ എന്നോർത്ത് അതിലേക്ക് തന്നെ ഇട്ടു. അപ്പോൾ ഒരല്പം തീ എളുപ്പം കൂട്ടി വെച്ചിട്ടോ, എളുപ്പം പൊട്ടാൻ വേണ്ടി. അല്പം എണ്ണ ചൂടാൻ താമസിച്ചു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ തന്നെ കടുക് എടുത്തിട്ടുണ്ട്, എനിക്കങ്ങനെ പറ്റിയത് കേട്ടോ. പിന്നെ അന്നേരം തന്നെ അവിടെ ഇരുന്ന് രണ്ടുമൂന്ന് കവറുകളൊക്കെ ഒതുക്കി വെച്ച് ആ അവിടെ ഒന്നെല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെച്ചതിന് ശേഷം അപ്പോഴത്തേക്ക് കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തോരനരിഞ്ഞ് വെച്ച സാധനങ്ങളെല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് ഉപ്പ് വരെ നമ്മൾ ചേർത്തതാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒന്ന് വേവിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ വേവിച്ചെടുക്കുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒറ്റ ഒരു ഇതായിട്ട് തന്നെ വെക്കരുത്. അപ്പോൾ ഒറ്റ പ്രാവശ്യം ഇളക്കി വെച്ചിട്ട് പിന്നെ ആ വഴി തിരിഞ്ഞു നോക്കാതിരിക്കല്ലോ കേട്ടോ. ഈ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി പെറുക്കിയൊക്കെ ഒന്ന് കൊടുക്കണം. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യമായ തേങ്ങ തിരുമാൻ വേണ്ടി എടുത്തു കേട്ടോ. തേങ്ങയൊക്കെ തേങ്ങയുടെ ഒക്കെ വില ഓർക്കുമ്പോൾ തന്നെ തേങ്ങയൊന്നും ഇടാൻ തോന്നുകയല്ലോ കേട്ടോ. അതുപോലെ തേങ്ങയ്ക്ക് വില തേങ്ങയ്ക്കൊക്കെ വില കുതിച്ച് കയറി വരികയാണ്. അപ്പോൾ എന്താ അതിന് ശേഷം തേങ്ങയെല്ലാം തിരുമ്മിയെടുത്തു. അപ്പം നമ്മുടെ ക്യാരറ്റും പയറൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് തേങ്ങ ചതച്ചും ചേർത്ത് കൊടുക്കാം, അല്ല ചുമ്മാ തിരുമ്മിയിട്ടും കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ചുമ്മാ തിരുമ്മിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം എന്താ ചതച്ച് ചേർക്കുന്നതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തേക്ക് ഒരല്പം ചെറിയ ജീരകവും ഒരല്പം മഞ്ഞളും രണ്ട് ചുമന്നുള്ളിയൊക്കെ ചേർത്ത് ചതച്ച് ചേർത്ത് വെക്കുവാണെങ്കിൽ തോരൻ അടിപൊളിയാണ് കേട്ടോ. ഇത് നല്ലതെന്നല്ല, ഇത് നമുക്ക് ചുമ്മാ തേങ്ങ മാത്രം തിരുമ്മിയിട്ട് വളരെ എളുപ്പത്തിൽ വെക്കുന്ന ഒരു തോരനാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ ഈ രീതി വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. കൊച്ചു പിള്ളേർക്കൊക്കെയാണ് വളരെയധികം ഇഷ്ടപ്പെടും ഈ രീതിയിൽ വെച്ച് കൊടുത്താൽ കേട്ടോ. മക്കൾ കഴിക്കുകയും ചെയ്യും. അപ്പം എന്താ നമ്മുടെ തോരനൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ തട്ടിപ്പൊത്തി ഞാൻ അടച്ചു വെച്ചു. അതിന് ശേഷം നമ്മൾ ചായ ഇടാൻ വേണ്ടി അടുപ്പിൽ വെച്ചു കേട്ടോ. പാലൊഴിച്ച് അടുപ്പിൽ വെച്ചു.
ആ സമയത്ത് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പാലൊന്ന് ചൂടായിട്ട് തേയിലയും ഇതൊക്കെ ചേർത്ത് കൊടുക്കാമെന്ന് ഓർത്തു. ആ സമയം പിന്നെ ഞാൻ പോയി ചോറൊക്കെ ഒന്ന് ഊറ്റി ഇട്ടു കേട്ടോ. നമ്മൾ വെള്ളരിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് വളരെ എളുപ്പം വേകുന്ന വെള്ളരിയാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ മെട്ടിലെ കച്ചവടത്തിന് വെയിലൊക്കെ അടിച്ച് നമ്മുടെ മുഖമൊക്കെ ആകെപ്പാടെ പൊള്ളി കരുവാളിച്ച ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫേസ് നോക്കിയോ അല്ലെ നമ്മുടെ ഇതൊക്കെ നോക്കി നമുക്ക് പെരയ്ക്കാതിരിക്കാനും പറ്റും. നമ്മൾ ജോലി ചെയ്താൽ മാത്രമേ നമ്മുടെ മക്കളുടെ കാര്യങ്ങളെല്ലാം നടന്നു പോകത്തുള്ളൂ കേട്ടോ. മക്കളുടെ കാര്യം മാത്രമല്ല, എൻ്റെ കാര്യം നടന്നു പോകണമെങ്കിൽ നമ്മൾ ജോലിക്ക് പോകണം. അപ്പം എന്താ അതിന് ശേഷം നമ്മൾ എന്താ പൈ പൈനാപ്പിൾ, ഈ പൈനാപ്പിൾ പൈനാപ്പിൾ മാങ്ങാന്ന് വിളിച്ച് വിളിച്ചിട്ടുണ്ടല്ലോ. എന്ത് പറഞ്ഞാലും ഇപ്പം പൈനാപ്പിളേ പൈനാപ്പിളേ മാങ്ങേ മാങ്ങേന്നാ കേട്ടോ വായി വരുന്നത്. അപ്പം എനിക്ക് തന്നെ ചിരിയും വരുന്നത് കേട്ടോ. നമ്മുടെ ഏത്തക്കയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. ചായ ഇതാ നമ്മുടെ തിളച്ചു. എന്താണ് ചായ പൊങ്ങി വരുന്നത് കാണാനൊരു നല്ല നല്ലൊരു ചേല് തന്നെയാണല്ലേ. അങ്ങനെ ചായയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആറ്റിയെടുത്ത് ഇങ്ങനെ പതപ്പിച്ചെടുക്കരുതെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാൽ ടേസ്റ്റ്, ചായക്ക് ടേസ്റ്റ് വേണമെങ്കിൽ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാൽ എടുത്താൽ മാത്രമേ ചായക്ക് ടേസ്റ്റ് കാണുകയുള്ളൂ അല്ലേ. അങ്ങനെ ഇതാ മക്കൾക്ക് ഞാൻ ചാ ചായ കൊടുക്കണം കേട്ടോ. മക്കൾക്ക് ചായ ഒഴിച്ച് കൊടുത്ത് പിന്നെ പുഴുങ്ങിയ ഏത്തക്കായും എടുത്ത് വെച്ച്. അപ്പോൾ ഈ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാൻ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ നമുക്ക് നേരത്തെ എളുപ്പം കാണാൻ സാധിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് മക്കൾക്ക് ചായയൊക്കെ കൊടുത്ത് മക്കളത് പോകാനെല്ലാം റെഡി ആകുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ മുട്ടയെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് കവറുകളിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. മക്കൾ കൊണ്ടുപോയെങ്കിൽ കൊടുത്തു വിടണം, ഇല്ലെങ്കിൽ ഞാൻ കൊണ്ട് കൊടുക്കും കേട്ടോ. സ്കൂട്ടിയും കൊണ്ട് ഞാൻ പോയി കൊണ്ട് കൊടുക്കുവേ. അപ്പോൾ ഇന്ന് പരീക്ഷ ആയതുകൊണ്ട് മക്കൾക്ക് നേരത്തെ പോകണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം പരീക്ഷ എന്ന് പറഞ്ഞാൽ ഇത് പത്താം ക്ലാസ്സിലല്ലേ, അതിൻ്റെ മോഡൽ മോഡൽ എക്സാം ആണെന്ന് തോന്നുന്നു തോന്നുന്നു. ഇപ്പം കേട്ടോ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷകൾ ഇട്ട് നോക്കുമല്ലോ ഒന്ന്, അങ്ങനത്തെ എന്തോ ഒരു എക്സാമാണ് ഇന്ന്. ഇത് കമ്പ്യൂട്ടറിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അത് എന്നാന്ന് കറക്റ്റ് കമ്പ്യൂട്ടറിൻ്റെ പരീക്ഷയാണെന്ന് തോന്നുന്നു. അങ്ങ് കമ്പ്യൂട്ടറാണോ മോറലാണോ ഇതിലേതോ ഒന്നാണ് പറഞ്ഞത് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. എനിക്ക് മക്കൾ എന്തോ വിഷയത്തിനെന്ന് വെച്ചാൽ മക്കൾ തന്നെ പഠിക്കുക കൊടുക്കും. നമ്മൾ ഈ പഠിക്കുന്ന കാര്യത്തിലൊന്നും പുറകെ നടക്കേണ്ട കാര്യമില്ല. മക്കൾ തന്നെ ഇരുന്ന് പഠിച്ചോളും കേട്ടോ. എല്ലാത്തിനും നല്ല മാർക്കുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ടാലും മക്കൾ പഠിക്കുമല്ലോ എന്നുള്ള ഒറ്റ ഒരു ഇതിൻ്റെ അകത്ത് നമ്മൾ ആ ഒരു വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ അങ്ങനെ തന്നെയായിരുന്നു, ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് ഞാൻ പഠിച്ചവനെ വിളിച്ച് തേടുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം മക്കളിലൂടെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലേ, ഒരു സമാധാനമുണ്ടല്ലേ. നമുക്ക് അവർക്ക് വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ വീടും മക്കളെല്ലാം സ്കൂളിൽ പോയി വീടും കാര്യങ്ങളെല്ലാം ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നമ്മൾ പൈനാപ്പിൾ ചെത്താൻ നിന്ന് കേട്ടോ.
പൈനാപ്പിൾ പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ ചെത്തി നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി റെഡിയാക്കി വെക്കണേ. കുറച്ച് സാധനങ്ങൾ മാത്രം ഇപ്പം ചെത്തിക്കൊണ്ട് പോകും. അതിന് ശേഷം നമ്മൾ പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് ആവശ്യമുള്ളതനുസരിച്ച് ചെത്തിയെടുക്കുകയെ. അങ്ങനെ ഇതാ പൈനാപ്പിളെല്ലാം ചെത്തി വെച്ച് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം കുറേശ്ശെ എടുത്ത് വെച്ച് മുട്ട മക്കൾ കൊണ്ടുപോയില്ല കേട്ടോ, ഇനി ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ വീടും കാര്യങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കി തുടച്ച് പറക്കി അതെല്ലാം ഒതുക്കി. അപ്പോൾ വീട്ടിൽ അത്യാവശ്യം പണികളെല്ലാം തീർന്നു കേട്ടോ. അപ്പം എന്താ എല്ലായിടും ഒതുക്കിയിട്ട് മക്ക അതാ മക്കളുടെ ഈ ഈ ബുക്കും പുസ്തകം ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. അത് അങ്ങനെ തന്നെ എടുക്കാനും പറക്കാനിരിക്കും. മക്കൾക്കും ഇന്ന് സമയമില്ലായിരുന്നു എടുക്കാൻ കേട്ടോ. അതെല്ലാം അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കഴുകിയെടുത്ത തുണികളെല്ലാം മടക്കാനൊരു ബക്കറ്റിലേക്ക് എടുത്തും വെച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം അടുക്കി പറക്കാൻ നിർത്താം. ആ ഷെൽഫ് അങ്ങനെ തന്നെ വെച്ചേക്കാണ്. ലാസ്റ്റത്തെ പരിപാടിയാണ് എനിക്ക് ഈ കാടക്കൂട് വൃത്തിയാക്കൽ കേട്ടോ. എല്ലാ ജോലിയും ഒതുക്കിയതിന് ശേഷം മാത്രമേ ഞാൻ കാടക്കൂട്ടിൽ ഇറങ്ങുള്ളൂ കേട്ടോ. കാടക്കൂട് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കുളിച്ചൂടെ കയറല്ലോ, അതുകൊണ്ടാണ് ലാസ്റ്റ് ഈ കട്ടൻ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ കാടക്കൂടൊക്കെ വൃത്തിയാക്കി ഇപ്പം വെയിലുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ട്രിമ്മിൻ്റെ അകത്താണ് നമ്മൾ കാട്ടമൊക്കെ വാരിയിടുന്നത് കേട്ടോ. അപ്പോൾ അത് ഏകദേശം നിറ നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ നല്ല വെയിലായതുകൊണ്ട് ഞാനൊരു പടുത ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് മുറ്റത്തിട്ടിട്ട് അതിലേക്കിട്ട് കുമ്മായം, അതായത് കക്ക നീറ്റിയ ഇത് മേടി മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കിട്ട് ഒന്ന് ഉണക്കാമല്ലോ എന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഉണക്കിയിട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ നാർത്തുമില്ല. പിന്നെ നമുക്ക് ഇത്ര ആകെപ്പാടെ നാല് സെൻറ്റ് സ്ഥലമുള്ളൂ, അതിൻ്റെ അകത്ത് വേസ്റ്റ് മാനേജ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് അപ്പം അത് കാട്ടം ഒരുവിധം ഉണങ്ങിയതാണ്. എന്നാൽ നമ്മൾ ഇച്ചിരിയും കൂടി ഒന്ന് ഇളക്കി ഇടുകയാണ് കേട്ടോ. അന്നുള്ള നമുക്കൊന്ന് വെയിൽ കൊള്ളിച്ച് ഉണക്കി കുമ്മായം ചേർത്ത് വന്നിട്ട് എളുപ്പം വളമായി കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാനങ്ങനെ കാട്ടം ദാ അതിലേക്ക് ഇട്ട് കൊടുത്തേ. അതിന് ശേഷം ദാ ഇങ്ങനെ ഒന്ന് കുമ്മായപ്പൊടി എല്ലാം കൂടി ഇട്ട് ഒരല്പം മണ്ണിൻ്റെ ഇതുകൂടെ ചേർത്ത് നമ്മളൊന്ന് നേരത്തെ ഇട്ടു. ഇനിയപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴത്തേക്ക് കൂട് കാട്ടം ഇങ്ങനെ ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നെന്നുള്ള കാട്ടം ഞാൻ മാറ്റി വെക്കും കേട്ടോ. എന്നാ വെച്ചാൽ എല്ലാ ദിവസവും കൂട് വൃത്തിയാക്കുകയും ചെയ്യും കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. ഈ കാടക്കൂടെന്ന് പറഞ്ഞാൽ ഈ അതിൻ്റെ കാട്ടത്തിന് ഭയങ്കര ചൂടും അതുപോലെ തന്നെ ഭയങ്കര സ്മെല്ലുമാണ് കേട്ടോ. നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്താൽ മാത്രമേ അത് നീറ്റായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നു നമ്മൾ പോകാൻ വേണ്ടി റെഡിയാകുകയാണ് കേട്ടോ. അപ്പോൾ ഏത്തയ്ക്ക പുഴുങ്ങിയാലേ എനിക്ക് രാവിലെ ഒന്നും ഏത്തയ്ക്കയോടൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ ഞാൻ അല്പം ചോറ് തിന്നാന്നോർത്ത് ഞാൻ ചോറ് തിന്നു. ചോറും വേറെ പ്രത്യേകിച്ച് കറികളൊന്നുമില്ല കേട്ടോ. രാവിലെ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തിട്ട് അതേ ഒരു കറി തന്നെയാണ് കേട്ടോ, പയറ്. ആ പയറ് തോരനും ചോറൂടെ കൂട്ടി ഞാൻ അല്പം ചോറൊക്കെ വാരി തിന്നു. അങ്ങനെ കച്ചവടത്തിന് പോയി കേട്ടോ. വൈകിട്ട് വന്നതിന് ശേഷം പിന്നെ അതിനുള്ള ഇടയ്ക്കുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ കച്ചവടവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേ മുട്ട പറക്കി. അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം രണ്ട് ട്രിപ്പായിട്ടാണ് മുട്ട എടുക്കുന്നത് കേട്ടോ. ഞാൻ വരുമ്പം കുറച്ച് മുട്ട കാണും, അത് പറക്കിയെടുക്കും, ബാക്കി രാവിലെ പറക്കിയെടുക്കുവേ. അങ്ങനെ ഞാൻ മുട്ടയൊന്ന് പറക്കിയെടുത്തപ്പോഴത്തേക്കും മക്കൾ വന്നപ്പോൾ ചേച്ചി ഒന്ന് രണ്ട് മുട്ട പുഴുങ്ങുമ്മീന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചു.
വന്ന പാടെ തന്നെ ഒരു മീൻ, കുഞ്ഞൊരു മീൻ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അത് വെട്ടി അരപ്പൊക്കെ തേച്ച് വിട്ടു മക്കൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി അതങ്ങനെ വെച്ചു. അങ്ങനെ മുട്ട പുഴുങ്ങാൻ അടുപ്പിൽ വെച്ചു. അതിനുശേഷം ഞാൻ കറി വെക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ഒന്നും ഇരിപ്പില്ല കേട്ടോ. ഒരല്പം മത്തങ്ങ ഒന്ന് രണ്ട് തക്കാളിയൊക്കെ മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പോൾ അത് രണ്ടും കൂടെ ഇട്ട് ഒരു ചാറ് കറി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എന്താ മത്തങ്ങയൊക്കെ ഒന്ന് ചെറിയ വൃത്തിയാക്കി എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ മുട്ടയൊക്കെ ഇങ്ങനെ തിളച്ച് റെഡിയാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മത്തങ്ങ ചേർത്തുന്നതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് തരാൻ ചെറുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ മത്തങ്ങയെല്ലാം കഴുകി റെഡിയാക്കി എടുത്തു. തക്കാളിയും പച്ചമുളകും തമ്മിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇത് അല്പം ഉപ്പും മഞ്ഞളൂടെ ഇട്ട് വേവിച്ചെടുത്തിട്ട് സാധാരണ നമ്മൾ മത്തങ്ങ കറി വെക്കില്ല, അതുപോലെ തന്നെ വെക്കും കേട്ടോ. മത്തങ്ങ കറിയുടെയൊക്കെ റെസിപ്പി നമ്മൾ മുന്നേ ഇട്ടേക്കുന്നുണ്ട്, ഇത് വിശദമായിട്ടൊന്നും പറയുന്നില്ല. അപ്പം എന്താ നമ്മൾ മത്തങ്ങ കറിയും വെച്ചു, മീനും വറുക്കാടി വെച്ചു. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഞാൻ തക്കാളി ഇട്ടത് കൊണ്ട് ഇതെന്താവും എന്നറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ എന്താണെങ്കിലും കറി വെച്ച് വന്നപ്പോൾ നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. ഇത് മത്തങ്ങ കറി മീൻ വറുത്തയും കൂടെ കൂട്ടി ചോറ് കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറയുമ്പോൾ തന്നെ എൻ്റെ വായി വെള്ളം വരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം എന്താ നമ്മൾ ചൂട് ചോറും മത്തങ്ങ കറിയും മീൻ വറുത്തതും കൂട്ടി ചോറ് തിന്നാണ്. ചോറ് തിന്ന് ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നമ്മൾ അടിപൊളി ടേസ്റ്റായിരുന്നെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് വെക്കും, പിന്നീടാണ് എഡിറ്റൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഇതാണ്, അത് നമുക്കെല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. അങ്ങനെ വോയിസ് കൊടുത്തിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ ഇടാറ്. അപ്പോൾ അത് എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, നമ്മൾ വീട്ടിലെന്താണോ ആ ആ കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ആക്കി നമ്മൾ നമ്മൾ വീഡിയോ യൂട്യൂബിലാണേലും പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം വീഡിയോയ്ക്കായിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നില്ല. അത് വീട്ടിലെ കാര്യങ്ങൾ മാത്രം, അല്ലെങ്കിൽ വീഡിയോയ്ക്കായിട്ട് വേണ്ടി ഒരുക്കി വെച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത് കേട്ടോ. വീട്ടിലെ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കോളൂ കൊച്ചു വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.